ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ച ഫലത്തെക്കുറിച്ചാണ്. 2025 ജൂൺ മാസം 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം. കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനമാസം 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെ. ഈ ആഴ്ചത്തെ ഫലങ്ങൾ നോക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഐശ്വര്യമുള്ള ഒരു ആഴ്ചയാണ്. അതായത് അഞ്ചാം ഭാവാധിപൻ പൂർണ്ണ ബലവാനായിട്ട് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാമ്പത്തികം വന്നു ചേരുന്നതിനും നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നതിനും തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. കുടുംബത്ത് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ഒരു കാലം. വീടിനെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ വളരെ ശുഭഗ്രഹമാണ് സ്ഥിതി ചെയ്യുന്നത്. വാഹന സംബന്ധമായിട്ടും വളരെ നല്ല കാലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. പൊതുവെ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ടു നിൽക്കുന്നവർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ ഉദ്ദേശിച്ച രീതിയിൽ ടെസ്റ്റുകൾക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റാതെയൊക്കെ വരുന്ന ഒരു സ്ഥിതിയും ഉണ്ടാകാം. മിഥുനം ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സർവവിധ ഐശ്വര്യങ്ങളുമുള്ള ആഴ്ചയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഭാഗ്യാധിപൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. ദൈവാധീനവുമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കഷ്ടതകളിൽ നിന്നൊക്കെ ഒരു മോചനം വന്ന് അഭിവൃദ്ധിയിലേക്ക് ഉയർന്ന് വരുന്ന ഒരു സന്ദർഭം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ഒരാളിനോട് ഒരു വായ്പ ചോദിച്ചാലും കിട്ടുന്ന ഒരു നല്ല ആഴ്ചയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുന്നതോടൊപ്പം സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും വളരെ ഐശ്വര്യപ്രദമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിനുണ്ടാകും. പരസ്പരം അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും പുതിയ മേന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമൊക്കെ ഈ ആഴ്ച സാധിക്കും.
മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. ആയതിനാൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കീർത്തികളും പദവികളും പൊതുജന സമൂഹത്തിൽ വെച്ച് അല്ലെങ്കിൽ നാലാള് കൂടുന്നിടത്ത് വെച്ച് ഒരു നല്ല വാക്ക് കേൾക്കുന്നതിനോ ഒരു അംഗീകാരം കിട്ടുന്നതിനോ ഒക്കെ നല്ല അനുഭവമുള്ള ഒരു ആഴ്ച. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും നല്ല രീതിയിൽ ശത്രുക്കളെ പോലും ആകർഷിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. കലുഷിതമായ വാക്കുകൾ പറയാതിരിക്കുക. അത് കുടുംബജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അതായത് ദേഷ്യം ഒഴിവാക്കണം. നയത്തിലൂടെ ഏത് കാര്യവും സാധിച്ചെടുക്കുക. തൊഴിൽപരമായ ചില അലസതകൾ വന്നുപെടാം. സ്വന്തമായിട്ട് ജോലികളൊക്കെ ചെയ്യുക, ബിസിനസ്സുകളായാലും മറ്റ് വർക്കുകൾ, ഉൽപാദിത മേഖലകളിലുള്ള വർക്കുകളൊക്കെ സ്വയമായിട്ട് ചെയ്ത് വ്യാപാര വിപണനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുന്നവർക്ക് പല വിധത്തിലും ചില അലസതകൾ വന്നുപെടുക. കഫസംബന്ധമായോ വാദസംബന്ധമായോ അസുഖങ്ങൾ ഉണ്ടാകുക. അങ്ങനെയൊക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ ഒക്കെ കൂടെ കൂട്ടുന്നത് അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുവാൻ പാടില്ല. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ അധിക ധനച്ചെലവും സൂചകമാണ്. കുടുംബത്തെ പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കുന്ന കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയവും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ജാഗ്രതയും ഒക്കെ ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാൽ ശ്വാസ സംബന്ധമായോ കഫസംബന്ധമായോ ഒക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലും അതീവ ജാഗ്രത വേണം. തണുപ്പുള്ള ഭക്ഷണങ്ങളും അഭക്ഷ്യ വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കാതെ വളരെ ജാഗ്രത പാലിക്കണം. തൊഴിൽ രംഗത്ത് ഏറ്റവും ഉയർച്ച വന്നു ചേരുക, മേന്മ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽ ഭാവത്തിൽ വളരെ സംശുദ്ധമായിരിക്കുന്നു. അതുപോലെ നല്ല സുഹൃത്തുക്കളെ കിട്ടുകയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ഒരു നിർദ്ദേശം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ വന്നു ചേരുന്ന ധനം അവിടെ എവിടെയെങ്കിലും ഒരു കുറച്ച് നാളത്തേന് നിക്ഷേപിച്ചിട്ട് മാത്രമേ ചിലവ് ചെയ്യാവുള്ളൂ. അതായത് ഇപ്പോൾ എടുക്കുന്ന തീരുമാനം ചിലപ്പം തെറ്റിപ്പോയിട്ട് മുടക്കുന്ന പൈസ നഷ്ടപ്പെടുക, കൊടുക്കുന്ന പൈസ കിട്ടാതെ വരിക, അങ്ങനെയൊക്കെ വളരെ സാമ്പത്തികമായ മനക്ലേശമുണ്ടാകുവാൻ സൂചനയുണ്ട്. കുടുംബത്തെ പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും സന്തോഷപ്രദമായ കാലം. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏതെങ്കിലും ഒരു ആഗ്രഹം അത് ദീർഘനാളുകളായിട്ട് സാധിക്കാത്ത കാര്യങ്ങളായാലും ഈ ആഴ്ച സാധിക്കുന്നതിനുള്ള യോഗമുണ്ട്. പ്രത്യേകിച്ച് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനോ, പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു ജോലിക്കായിട്ട് ശ്രമിച്ചിട്ട് കിട്ടാത്തവർക്ക് ആ ജോലി കിട്ടുന്നതിനോ, ഉള്ള ജോലി പോയി കഴിഞ്ഞിട്ട് പുതിയ ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനോ, ദീർഘനാളുകളായിട്ടൊരു വാഹനമോ ഒരു ഗൃഹമോ വാങ്ങുന്നതിന് വേണ്ടി പലയിടത്തും അന്വേഷിച്ചിട്ട് ഒത്തുവരാത്തവർക്ക് ഈ ആഴ്ച അത് ഒത്തുവരുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ദൈവാധീനമുണ്ടല്ലോ. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. കലാരംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് IT മേഖലകളിലും മെഡിക്കൽ രംഗങ്ങളിലും ജോലി ചെയ്യുന്നവർക്കും ഒക്കെ പഠിക്കുന്നവർക്കും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതായത് സപ്തമഭാവത്തിൽ പാവൻ സ്ഥിതി ചെയ്യും. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസം, ദേഷ്യം ഒഴിവാക്കുക. നിസ്സാര കാര്യങ്ങളെ പറഞ്ഞ് ആരെങ്കിലും സന്തോഷകരമായ ജീവിക്കുന്ന ദമ്പതികളെ തമ്മിൽ പറഞ്ഞ് തെറ്റിക്കുവാനൊക്കെ ഉള്ള സൂചനയുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേർന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. ആരോഗ്യം നിസ്സാര കാര്യങ്ങളാൽ ചിലപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും ശനിയുടെ ബന്ധമൊക്കെ ഉള്ളതിനാൽ കഫസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സൂചനയുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർക്ക് വാദസംബന്ധമായിട്ടോ.
അലസത ഒരു പ്രധാന ഘടകമാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തിട്ട് അത് ചെയ്യാതിരിക്കുകയോ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്യുക, എന്നിട്ട് അവരത് ചെയ്യാതിരിക്കുകയും സ്വയം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുറ്റങ്ങൾ ഏൽക്കേണ്ടി വരിക, നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരിക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനാൽ തൊഴിൽ രംഗത്തായാലും കുടുംബത്തായാലും സമൂഹത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരുമൊക്കെ ഉത്തരവാദിത്തങ്ങളിൽ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. സംസാരം വളരെ അനുകൂലമാണ്. സംസാരം നയം കൊണ്ടും കഴിവുകൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. സംഗീത രംഗത്തും ചിത്രരചനാ രംഗത്തോ അങ്ങനെ ഉള്ള കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ഗൃഹസംബന്ധമായിട്ടും കുടുംബത്തില് വളരെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. എങ്കിലും സഹോദരങ്ങൾ തമ്മിലോ മാതാപിതാക്കൾ തമ്മിലോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ വന്നു ചേരുക, ഒരു തൊഴിൽ സ്ഥിരമായ ഒരു തൊഴിൽ ലഭിക്കുന്നതിന് സൂചനയുള്ള സമയം. അതുപോലെ തന്നെ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കൈപ്പറ്റുവാനൊക്കെയുള്ള നല്ല അനുകൂലമായിരിക്കുന്ന കാലം. വിദേശത്ത് ആയിരിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായാലും ജോലി ചെയ്യുന്നവരായാലും വളരെ ജാഗ്രത പാലിക്കണം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ ദൈവാധീനം ഉള്ള ഒരു സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്ന ഒരു സമയം. മറ്റുള്ളവരെ ആകർഷിക്കുവാൻ കഴിവുള്ള സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വന്നു ചേരുകയോ ഗൃഹത്തിൽ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെ നല്ല അനുഭവ യോഗമുള്ള സമയമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്ക് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരു വിജയങ്ങളോ ഒരു സാമ്പത്തിക അഭിവൃദ്ധി നേട്ടങ്ങൾ വന്നു ചേരും. സാഹിത്യകാരന്മാർക്കും അനുകൂലമാണ്. ഏതെങ്കിലും രീതിയിൽ സാമൂഹിക രംഗങ്ങളിൽ വർക്ക് ചെയ്യുന്ന, സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായാലും അവർക്ക് ചില അംഗീകാരങ്ങൾ വന്നു ചേരുവാനായിട്ട് യോഗം. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് വിദ്യയ്ക്കനുസരിച്ചൊരു ജോലി കിട്ടുവാനും ഈ അനുകൂലമായിരിക്കുന്ന ആഴ്ചയാണ്. അത് സ്വന്തം നാട്ടിലുമാകാം, വിദേശത്തോ അല്ലെങ്കിൽ സ്വന്തം നാട് വിട്ടോ ഒക്കെ ആ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ലഭിക്കും. ഈ ആഴ്ച ലഭിക്കുന്നതിന് വളരെ അനുകൂലമായിരിക്കുന്ന ആഴ്ച. സുഹൃത്തുക്കളോ സഹോദര സ്ഥാനീയരോ ഒക്കെ സഹായത്തിനുണ്ടാകും. അധിക സാഹസികത പാടില്ല. ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്.
വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങളും വന്നു ചേരും. പ്രായമായവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. വളരെ ജാഗ്രത ഏത് കാര്യത്തിലും അനിവാര്യമാണ്. അലസത വന്നുപെടും. അതുപോലെ തന്നെ ശത്രുക്കൾ വർദ്ധിക്കുന്നതിനും നിസ്സാര കാര്യത്തിന് പോലും ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പിണങ്ങുന്നതിനോ അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രതയോടുകൂടി വേണം. അതായത് വാക്കിന്റെ സ്ഥാനത്ത് അധിക പാപത്തുമുണ്ട്. അപ്പോൾ സ്നേഹമായിട്ട് പറയുന്ന കാര്യമാണ് എങ്കിലും അത്ര പിടിക്കുകയില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർപ്പും ശത്രുതകളും ഒക്കെ വർദ്ധിക്കുന്നതിന് വേറെ കാരണമൊന്നും വേണ്ടല്ലോ. അതുപോലെ തന്നെ സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കാനൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കുകയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ. കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. കുടുംബത്തെ സൂചിപ്പിക്കുന്ന, വീടിനെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ പാപൻ നിൽക്കുന്നു. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുക. ഇന്റർവ്യൂവിലോ അതുപോലെ തന്നെ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ, പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു സന്ദർഭമാണ്. പൊതുവെ തൊഴിൽപരമായിട്ട് കലുഷിതമായിരിക്കും. ഏതെങ്കിലും തരത്തിൽ സഹപ്രവർത്തകരുമായിട്ട് മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും കൂടെ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ പ്രവർത്തന രംഗത്ത് കർമ്മനിരതനായിട്ടിരിക്കുകയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവിധ ദൈവാധീനവുമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഉഷ്ണസംബന്ധമായ അസുഖങ്ങളുള്ളവർ അത് വർദ്ധിക്കാതെ വളരെ ശ്രദ്ധിക്കണം. തണുപ്പുള്ള ഭക്ഷണങ്ങളോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ മനക്ലേശം ഉണ്ടാകുന്നതിനോ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുണ്ട്. ഒരു പഴയതാണെങ്കിലും ഒരു വീട് സ്വന്തമായിട്ട് വന്നു ചേരും. അതായത് പാരമ്പര്യമായിട്ട് മാതൃപിതൃ വഴിയുള്ളതോ വിലക്ക് വാങ്ങുന്നതോ അങ്ങനെയൊക്കെ ഒത്തുവരുവാൻ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് യോഗമുണ്ട്. വാഹന സംബന്ധമായിട്ടും നല്ല കാലം. ഒരു ഉത്തമ വാഹനം വാങ്ങണം എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ആഴ്ച അതിന് ഏറ്റവും അനുകൂലമായിട്ട് വാഹനം വന്നു ചേരുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ സൂചകമാണ്. അതായത് ദേഷ്യമൊക്കെ ഒഴിവാക്കണം. എന്നിരുന്നാലും പൂർണ്ണമായ ദൈവാധീനമുണ്ട്. പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുന്നതിനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനുമൊക്കെ നല്ല ഐശ്വര്യമുള്ള കാലം. തൊഴിൽപരമായ അലസത അത് സൂചകമാണ്. പല വിധത്തിലും തൊഴിൽ രംഗത്ത് അലസത വന്നുപെട്ട് സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും ഓഫീസേഴ്സ് ആയാലും ഉന്നത പദവികളിൽ ഇരിക്കുന്നവരായാലും ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ ചില സ്ഥാനഭ്രംശമുണ്ടാകുവാനൊക്കെ സൂചനയുള്ളതിനാൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും കൃത്യനിഷ്ഠയും സമയകൃത്യതയോടുകൂടി തൊഴിൽ ചെയ്തു തീർക്കുന്നതിനും തൊഴിൽ സ്ഥലത്ത് ഹാജരാകുന്നതിനുമൊക്കെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനൊക്കെ പറ്റുന്ന ഒരു ആഴ്ചയാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ അലസത നല്ലതുപോലെ വന്നു പെടും. ധൈര്യക്കുറവ് സൂചകമാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനായിട്ട് സാധിക്കുമോ അല്ലെങ്കിൽ സാധിക്കാതെ വരിക അലസത കൊണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശത്രുത വർദ്ധിക്കുന്നതിനൊക്കെ സൂചനയുള്ള ഒരു സമയമാണ്. അപ്പോൾ പൊതുവെ ദേഷ്യം വർദ്ധിക്കുകയും കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഫൈനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലി ചെയ്യുന്നവർ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന കൊടുക്കൽ വാങ്ങൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതീവ ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും അധ്യാപകരായാലും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കലാകാരന്മാരായിരിക്കുന്നവർക്കും ഒക്കെ വളരെ അനുകൂലമാണ്. ഭാഗ്യം തുണയായിട്ട് ഉണ്ട്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനം നല്ലതുപോലെയുള്ള കാലമാണ്. എങ്കിലും ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഞരമ്പ് സംബന്ധമായിട്ടോ കണ്ഠ സംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. കഫ സംബന്ധമായിട്ട് ഒക്കെ അസുഖങ്ങൾ ഉണ്ടാകാം. കലാകാരന്മാരായിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളും പുരോഗതികളും ഒക്കെ വന്നു ചേർന്ന് സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ധനവും വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ദമ്പതികളായിട്ടുള്ളവർ അതീവ ജാഗ്രത ആവശ്യമാണ്. കേസുകളിലും പുക്കാറുകളിലുമൊക്കെ പെട്ട് കോടതി കയറിയും പോലീസ് സ്റ്റേഷൻ കയറിയും സമൂഹത്തിൽ ഒരു നാണക്കേട് ഉണ്ടാകുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്ന യുവതി യുവാക്കളും മധ്യവയസ്കരുമൊക്കെ അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പ്രണയം എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് തുടങ്ങി സ്നേഹിച്ച് നാണം കെടുവാൻ ഒരു സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു തൊഴിൽ പുരോഗതി വന്നു ചേരുക, അധ്വാനത്തിനനുസരിച്ച് സാമ്പത്തികം വന്നു ചേരുക, വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുക, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും സമൂഹത്തിൽ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കോ മറ്റ് ഗവൺമെന്റ് ജോലിക്കാർക്കും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ആഴ്ചയാണ്. ചില ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് ചില കാര്യങ്ങൾക്കൊക്കെ ചില ക്ലേശങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളാണ് വളരെ പ്രധാനം. കൊച്ചുകുട്ടികളായാലും മധ്യവയസ്കരായാലും യൗവനയുക്തരായാലും പ്രായമായവരായാലും ആരോഗ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഫസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ ഭക്ഷണം വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുവാൻ പാടില്ല. അനുയോജ്യമായ ഉത്തമ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. അഭക്ഷ്യ വസ്തുക്കളുടെ ഉപയോഗവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും കഴിവതും ഒഴിവാക്കുക. കൊള്ളുകയില്ലാത്ത ആ വ്യക്തികളിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുവാനും പാടില്ലാത്ത ഒരു സമയമാണ്. അത് വളരെ ജാഗ്രത ആവശ്യമാണ്. അതുപോലെ തന്നെ ചെറിയ അസുഖങ്ങളൊക്കെ പെട്ടാൽ തുടക്കത്തിൽ തന്നെ വിദഗ്ധ ചികിത്സ തേടുന്നതും ക്ലേശങ്ങൾ മാറുന്നതിനൊക്കെ വളരെ ഉത്തമമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്ക് പൊതുവെ നല്ല ഒരു ആഴ്ച. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായും ഉത്തമമായ ആഴ്ച. അധിക കടങ്ങൾ വന്നു ചേരാതെയും സാമ്പത്തിക ഇടപാടുകൾക്ക് കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവെക്കുന്നതും വളരെ ജാഗ്രത ആവശ്യമുള്ള ഒരു സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യ സമ്പൂർണമായ ഒരു ആഴ്ച. സന്തോഷത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി മക്കളോടൊത്ത് ജീവിക്കുവാൻ അവസരം വന്നു ചേരും. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. അതായത് ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ച. അധികാരത്തിന്റെ ഗ്രഹമൊക്കെ തൊഴിൽ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു ഭാവാധിപൻ. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെ വിജയങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരുടെ സഹകരണങ്ങളൊക്കെ വന്നു ചേരുകയും തൊഴിൽ വിജയങ്ങൾ, അതായത് സമൂഹത്തിൽ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും അവരുടെ പ്രവർത്തനത്തിന് മികവ് തെളിയിക്കുന്നതിനും ഒരു പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നവർ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങളൊക്കെ ഇല്ലാതാക്കി അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരുകയും സമ്പത്ത് വന്നു ചേരുന്നതിനുമൊക്കെ നല്ലതാണ്. ഞാൻ ഹരികുമാർ, ഞാൻ Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.